Hello, welcome back to our channel. അപ്പോൾ നമ്മൾ കുറേ നാളായിട്ടുണ്ട് ലോങ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ ഇന്ന് ഒരു ലോങ് വീഡിയോ ആണ് കേട്ടോ. ഷോർട്സ് ഒക്കെ നമ്മൾ അപ്ലോഡ് ചെയ്യാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ലോങ് വീഡിയോ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ മൂൺഗോഡസിൽ നിന്ന് കുറച്ചധികം product വാങ്ങിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഒരു റിവ്യൂസും ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിൽ പറയണത്. അപ്പോൾ ഇതിൻ്റെ പാർട്ട് വണ്ണ് ഞാൻ മുൻപ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ജസ്റ്റ് അതൊന്ന് ചെക്ക് ചെയ്യുക. അതിൽ കുറച്ച് ഐറ്റംസ് അതിൽ കാണിച്ചിട്ടുണ്ട് കേട്ടോ. ഇത് പിന്നീട് വന്നിട്ടുള്ള ഐറ്റംസാണ് ഞാൻ കാണിക്കണത്. ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു കുറച്ചും കൂടെ ഞാൻ ഓർഡർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് വരുമ്പോൾ ബാക്കി പാർട്ട് ടു ആയിട്ട് ഇടാന്ന്. അതുപോലെ തന്നെ ഇനി ഞാൻ കുറച്ചും കൂടെ ഓർഡർ ചെയ്തിട്ടുണ്ട്. അതായത് അവരുടെ ഡിസ്പാച്ചിങ് ടൈം നിങ്ങൾക്ക് അറിയാവുന്നതാണല്ലോ, അപ്പോൾ എത്രത്തോളം ടൈം പിടിക്കുന്നുണ്ടെന്നുള്ളത്. അപ്പോൾ ഞാൻ ഇപ്പോൾ ഒന്നും ഓർഡർ ചെയ്തതല്ല, ഇതിൽ പലതും എനിക്ക് അവസാനം ഓർഡർ ചെയ്തത് ഫസ്റ്റ് കിട്ടിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊക്കെ നമുക്ക് നോക്കാം. അതുപോലെ തന്നെ ഒരു കാര്യം പറയാനുണ്ട്. കഴിഞ്ഞ വീഡിയോയിൽ കുറേ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു ഭയങ്കര ലാഗ് അടിക്കണുണ്ടെന്നുള്ളത്. ഞാൻ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നുണ്ട്, വേറൊന്നും കൊണ്ടല്ല, എൻ്റെ സംസാരം അങ്ങനെയാണ്. അതായത് നമ്മൾ ഒരു പോയിന്റിൽ നിന്ന് സ്റ്റാർട്ട് ചെയ്യണ തന്നെ എത്തണത് വേറെ പോയിന്റിലായിരിക്കും. അങ്ങനൊരു പ്രശ്നം എനിക്കുണ്ട്, അതൊന്ന് ഇഗ്നോർ ചെയ്തേക്കാട്ടെ. ഞാൻ പരമാവധി ഷോർട്ടാക്കി പറയാൻ ശ്രമിക്കാം. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ നമ്മുടെ ഫസ്റ്റ് product ഇതാ ഇതാണ് കേട്ടോ, കാണിച്ചു തരാം. ഇതൊരു കുർത്തി മെറ്റീരിയലാണ് കേട്ടോ. ഞാൻ കുറേ കുർത്തി മെറ്റീരിയൽസ് ആണ് അവരുടെ നിന്ന് പർച്ചേസ് ചെയ്യണത് കേട്ടോ. റെഡിമെയ്ഡ് ഇപ്പോൾ ഓർഡർ ചെയ്തത് ഇതുവരെ എനിക്ക് കിട്ടിയിട്ടില്ല. അടുത്ത സെക്ഷൻ പാർട്ട് ത്രീ ആയിട്ട് ഞാൻ റെഡിമെയ്ഡ്സ് ആയിട്ടുള്ള കുറച്ച് ഐറ്റംസ് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇത് മൂന്നര മീറ്ററിൻ്റെ ഒരു മെറ്റീരിയലാണ്, ജോർജറ്റ് മെറ്റീരിയലാണ് വരുന്നത്. ഞാൻ ഓർഡർ ചെയ്ത ടൈം എന്ന് പറയുന്നത് ഡിസംബർ ഇരുപതാണ് കേട്ടോ. സംഭവം എനിക്ക് കിട്ടിയേക്കണത് ജൂൺ ഇരുപത്തൊന്നിനാണ് എനിക്ക് കിട്ടിയേക്കണത്. അപ്പോൾ അത്രയും ടൈം പിടിച്ചിട്ടാണ് എനിക്ക് ഈ സാധനം കിട്ടിയേക്കണത്. പക്ഷേ ഇതിൻ്റെ ഇടയിൽ ഞാനൊരു ധാവണി കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ആ ധാവണി ഇതിനൊക്കെ ശേഷം ഞാൻ ഓർഡർ ചെയ്തതാണ്. അതെനിക്ക് ഒരു മാസം കൊണ്ടോ എത്ര അങ്ങനെ ദിവസം കൊണ്ടോ എനിക്ക് പെട്ടെന്ന് സാധനം കിട്ടിയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇത് എനിക്ക് കുറച്ചധികം ടൈം പിടിച്ച് കിട്ടിയിട്ടുള്ള സാധനമാണ് കേട്ടോ. പക്ഷേ ഇത് വന്നപ്പോൾ എനിക്ക് ആകെ കൺഫ്യൂഷനായി. ഞാൻ ഓർഡർ ചെയ്യുമ്പോൾ ഞാനൊക്കെ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കും. അപ്പോൾ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കണത് അതിൽ എല്ലാ കളറും ചിലത് അവർ കാണിക്കില്ല. അപ്പോൾ നമുക്ക് ആ താഴെയായിട്ട് കാണിക്കണ ബോക്സിലുള്ള ഏത് കളർ വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. ഞാൻ സെലക്ട് ചെയ്തത് കറക്റ്റ് ബ്ലാക്ക് ആയിരുന്നു. പക്ഷേ ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നത് ബ്ലൂ ആയിരുന്നു. അപ്പോൾ എൻ്റെ മൈൻഡിൽ ആ ബ്ലൂ ആണ് ബ്ലൂ ആണെന്നായിരുന്നു എൻ്റെ മൈൻഡിലുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഈ സാധനം വന്നപ്പോൾ ഞാൻ വിചാരിച്ചത് ഞാൻ മറന്ന് കളർ ഏതാന്നുള്ളത് മറന്നു. അതെല്ലാവർക്കും അങ്ങനെ തന്നെയാണ്, ഓർഡർ ചെയ്ത സാധനങ്ങൾ മറന്നിട്ടുണ്ടാവും വരാണ്ടാവുമ്പോൾ. അപ്പോൾ ഞാൻ എന്നിട്ട് മെയിൽ പോയിട്ട് മെയിലിൽ വരും, മെയിൽ പോയിട്ട് ചെക്ക് ചെയ്ത് ബില്ല് നോക്കിയപ്പോൾ കറക്റ്റ് അതിൽ സൈസും കറക്റ്റ് കാര്യങ്ങൾ അങ്ങനെ ഒക്കെ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അതിൽ ബ്ലാക്കാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ എൻ്റെ മിസ്റ്റേക്ക് ആയിരുന്നു. എനിക്ക് ഭയങ്കര കൺഫ്യൂഷൻ ആയിരുന്നു, അയ്യോ ഞാൻ ബ്ലൂ കൊടുത്തിട്ട് എന്താ എനിക്ക് ബ്ലാക്ക് വന്നേക്കണേ എന്നുള്ളതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഈ product കാണാം എങ്ങനെയാണ് വന്നേക്കണേ എന്നുള്ളത് കേട്ടോ. ഇത് അത്യാവശ്യം ഒരു അമ്പർല തയ്ക്കണ ഒരു മോഡൽ. ഇതിൻ്റെ മോഡൽ അവർ കാണിച്ചത് ഞാൻ സൈഡിൽ കൊടുക്കാം കേട്ടോ. ഇത് നോർമൽ ഒരു പ്ലെയിൻ തുണിയാണ്, ബ്ലാക്ക് ജോർജറ്റിൻ്റെ പ്ലെയിൻ തുണിയാണ് കേട്ടോ.
ഇതിൻ്റെ റേറ്റ് വന്നിട്ട് മുന്നൂറ്റി അറുപതാണ്. പ്ലസ് ജി എസ് ടിയും വരുന്നുണ്ട്, ഷിപ്പിങ്ങും വരുന്നുണ്ട് കേട്ടോ. നമ്മുടെ ഇവിടേക്ക് എഴുപത് രൂപയാണ് ഷിപ്പിംഗ് വരുന്നത്, പ്ലസ് ജി എസ് ടിയും കൂടെ വരുന്നുണ്ട് കേട്ടോ. ടോട്ടൽ എമൗണ്ട് ഞാൻ നോക്കിയിട്ടില്ല. ഇത് സ്ലീവിൻ്റെ പോർഷനാണ് വരിക. അതായത് ഇങ്ങനെ സ്ലീവ് നമുക്ക് ഫുൾ സ്ലീവായിട്ടോ ഹാഫായിട്ടോ എങ്ങനെ വേണമെങ്കിലും നമ്മുടെ ഇഷ്ടം പോലെ തയ്പ്പിക്കാം. അതിൽ ശരിക്കും ഒരു ഫുൾ സ്ലീവ് പോലെയാണ് അവർ കാണിച്ചേക്കുന്നത്. ഫോട്ടോ ഞാൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇത് സ്ലീവിൻ്റെ പോർഷനാണ്. വേറെ വർക്കൊന്നും അങ്ങനെ പ്രത്യേകിച്ചൊന്നും വരുന്നില്ല. കണ്ടില്ലേ, ഇവിടെ രണ്ട് ഭാഗത്ത് വർക്ക് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മുടെ ഹിപ്പിൻ്റെ ഭാഗത്ത് ഇതുപോലൊരു പട്ട വരും. ഇത് നമ്മൾ കട്ട് ചെയ്തിട്ട് കറക്റ്റ് ആ പോർഷനിൽ വെക്കണം. നമ്മുടെ ഇഷ്ടപ്രകാരം നമുക്ക് സ്റ്റിച്ച് ചെയ്യാം കേട്ടോ ഈ സാധനം. അപ്പോൾ ഇത് അങ്ങനെ വെക്കാം. ഈ ഒരു തുണിയുമയാണ് സ്ലീവിൻ്റെയും ഈ ഹിപ്പിൻ്റെ അവിടെ വെക്കേണ്ട ഈ വർക്കും വന്നേക്കണത് കേട്ടോ. ഈ വർക്കിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ നല്ല അടിപൊളി വർക്കായിട്ടുണ്ട് കേട്ടോ. അങ്ങനെ വിട്ടു പോയിട്ടില്ല, കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെയല്ല. കഴിഞ്ഞ പ്രാവശ്യം ഒരു ഒന്നോ രണ്ടെണ്ണത്തുമ്പോൾ ഞാൻ വിട്ടു പോയിട്ടുള്ളത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇതുമ്പോൾ വിട്ടു പോയിട്ടില്ല കേട്ടോ. നല്ല വർക്കായിട്ടുണ്ട്, നല്ല ഡീറ്റെയിലിംഗ് ആയിട്ടുണ്ട്, കണ്ടില്ലേ. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടുപോയതാ, ഈ ഡ്രസ്സ് പറയണത് അവരുടെ തന്നെയാണ് കേട്ടോ. കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ മെറ്റീരിയൽ കാണിച്ചിട്ടുണ്ടായിരുന്ന ഡ്രസ്സാണ് കേട്ടോ ഇത്. ഇത് ഞാൻ സ്റ്റിച്ച് ചെയ്യിപ്പിച്ചതാണ് കേട്ടോ. കണ്ടില്ലേ, ഞാനൊരു ഷോർട്സ് ആയിട്ട് ഇട്ടിട്ടുണ്ട്. ഞാൻ മുൻപത്തെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് മെറ്റീരിയലൊക്കെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് ഷോർട്സ് ആയിട്ട് ഇടാന്നുള്ളത്. ഈ ഒരെണ്ണമാണ് ഞാൻ സ്റ്റിച്ച് ചെയ്തേക്കണത്. ഇതിന് സ്റ്റിച്ചിങ് കാശ് തന്നെ വന്നിട്ടുണ്ട് നാനൂറ് രൂപ കേട്ടോ. ഞാൻ അവരുടെ ആ മോഡലിൽ തന്നെയാണ് സ്റ്റിച്ച് ചെയ്യിപ്പിച്ചേക്കണത്. നാനൂറ് രൂപ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ബോധം ഓടി, കാരണം ഞാൻ കൂടുതൽ അവരുടെ നിന്ന് മെറ്റീരിയലാണ് വാങ്ങാറ്. പക്ഷേ അവരുടെ നിന്ന് റെഡിമെയ്ഡ് വാങ്ങുന്നതായിരിക്കും നമുക്ക് ലാഭം. കാരണം നമ്മൾ ഈ സ്റ്റിച്ചിങ് കാശും ലൈനിങ്ങും ഇതിന് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ അങ്ങടാ വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. പ്ലസ് ലൈനിങ് നൂറ്, അതുപോലെ തന്നെ എന്താ സ്റ്റിച്ചിങ് കാശ് നാനൂറ്. അപ്പോൾ ടോട്ടൽ നമുക്ക് വന്നേക്കണത് എഴുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ നമുക്ക് ഏകദേശം ചിന്തിക്കാവുന്നതാണ് റെഡിമെയ്ഡ് ആണെങ്കിൽ അവരെ അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്, നാനൂറ്റി തൊണ്ണൂറ്റൊമ്പതിൻ്റെ ഞാൻ ഒരെണ്ണം ഓർഡർ ചെയ്തിട്ടുണ്ട്. ഇതേ സെയിം തന്നെ, വർക്കിന് ചെറിയ വ്യത്യാസമുണ്ട്, പക്ഷേ സെയിം തന്നെ ലൈനിങ്ങും സ്റ്റിച്ചിങ്ങും ഒക്കെ അടക്കം നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. അപ്പോൾ തന്നെ നമ്മൾ ചിന്തിക്കുക റെഡിമെയ്ഡ് ആയിരിക്കും നമുക്ക് ലാഭം. പക്ഷേ ഞാൻ കുറച്ച് തുണികൾ മുന്നേ എടുത്ത് വെച്ചതാണ്. അപ്പോൾ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. പിന്നെ ഞാനങ്ങനെ കുർത്തീസ് പോലൊന്നും സ്റ്റിച്ച് ചെയ്യണ ആളല്ല, ഞാൻ അങ്ങനത്തെ ഇടാറുമില്ല. പക്ഷെ ഇത് കണ്ടപ്പോൾ ജസ്റ്റ് വാങ്ങി വെച്ചു എന്ന് തന്നെ ഉള്ളൂ. അപ്പോൾ ഇത് അങ്ങനത്തെയാണ്. ഇതിപ്പോൾ ഇനിയിപ്പോൾ ആരും ചോദിക്കണ്ട, ഇത് അവരുടെ നിന്ന് വാങ്ങിയിട്ടുള്ളതാണ് കേട്ടോ. കഴിഞ്ഞ പ്രാവശ്യത്തെ വീഡിയോ കണ്ടു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫസ്റ്റ് മെറ്റീരിയൽ എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഇത്രയ്ക്കധികം ടൈം പിടിച്ചിട്ടാണ് എനിക്ക് ഈ സാധനം കിട്ടിയേക്കുന്നത്. ഞാനിതൊരു പ്രൊമോഷനായിട്ട് കുറേ പേര് എൻ്റെ വീഡിയോൻ്റെ കമൻറ്റിലൊക്കെ വന്നിട്ട് പറയും പ്രൊമോഷൻ ചെയ്യണതാണ്. ഞാൻ പ്രൊമോഷൻ ചെയ്യണതല്ല, എൻ്റെ കാശ് കൊടുത്തിട്ട് ഞാൻ വാങ്ങിയിട്ടുള്ള സാധനങ്ങളാണ്. നെഗറ്റീവ് ആണെങ്കിൽ ഞാൻ നെഗറ്റീവും പറയും, പോസിറ്റീവ് ആണെങ്കിൽ ഞാൻ പോസിറ്റീവും പറയും. ഈ ഐറ്റം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുള്ളതാണ്. നമുക്കിനി അടുത്തത് നോക്കാം. പിന്നെ ഇപ്പം ഞാൻ കാണിച്ചെന്ന മോനിവിടെ കിടന്ന് ഉറങ്ങണുണ്ട്, വേറെ ഒന്നുമല്ല ഞാൻ ഇടയ്ക്ക് എങ്ങനെ പോണത്. അവൻ എണീറ്റ് കഴിഞ്ഞാൽ എൻ്റെ കാര്യങ്ങളൊന്നും നടക്കില്ല. ഈ പ്രൊഡക്റ്റൊക്കെ എനിക്ക് കിട്ടിയിട്ട് കുറച്ചധികം മാസങ്ങളായിട്ടുണ്ട്. പക്ഷെ എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റുന്നില്ല, ഉറങ്ങുമ്പോഴൊക്കെ വീഡിയോ എടുക്കാൻ പറ്റണുള്ളൂ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ നിൽക്കണത്. അതുപോലെ തന്നെ ആ ഒരു പ്രൊഡക്റ്റ് ഞാൻ കാണിച്ചിട്ടുണ്ടായില്ലേ, ആ പ്രൊഡക്റ്റിൻ്റെ ഡിസ്പാച്ചിങ് ടൈം ഡിഫറെൻ്റ് ആ പറഞ്ഞിട്ട് എനിക്കൊരു മെയിൽ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരുടെ ഭാഗത്തു നിന്ന് എന്തെങ്കിലും ചേഞ്ചസോ കാര്യങ്ങളോ വരുന്നുണ്ടെങ്കിൽ തന്നെ അവരത് മെയിൽ വഴി നമുക്ക് അറിയിക്കും. അതുകൊണ്ട് തന്നെ ഓർഡർ ചെയ്യണ എല്ലാവരും മെയിൽ മെയിൽ I D കൊടുക്കുക കേട്ടോ. അപ്പോൾ തന്നെ നമുക്ക് ഏകദേശം കാര്യം മനസ്സിലാവും. അപ്പോൾ അത് എനിക്ക് ഇത്രയ്ക്കും ടൈം പിടിച്ചതിൻ്റെ റീസൺ ഡിസ്പാച്ചിങ് ടൈം ഡിഫറെൻ്റ് ആക്കിയിട്ടുണ്ടായിരുന്നു. അവർ അവർ പറഞ്ഞ ടൈമിലല്ല ഡിസ്പാച്ച് ചെയ്തിട്ടുണ്ടായിരുന്നത്. അല്ലാണ്ടും അവരുടെ നിന്ന് കിട്ടാൻ പ്രോഡക്റ്റ് ലേറ്റ് ആവുന്നുണ്ട്, അത് വേറെ കേസ്. പക്ഷേ ഇതിൻ്റെ റീസൺ അവർ നമ്മളെ അടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പറയുമ്പോൾ ലാഗായി പോകുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലാവുന്നുണ്ട്, പക്ഷെ ഒന്ന് ഇഗ്നോർ ചെയ്തേക്കുക, അല്ലെങ്കിൽ നിങ്ങൾ ടു എക്സിലിട്ടിട്ട് കണ്ടോളൂ കേട്ടോ. അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് ഒരു ലെഹങ്കയാണ്. ഇതിന് വേറൊരു സ്റ്റോറി ഉണ്ട് കേട്ടോ. പറയുമ്പോൾ എനിക്ക് എല്ലാത്തിനും സ്റ്റോറി ഉണ്ട്, അതാണ് ഇത്രയും കൂടെ വലിച്ചു നീട്ടി പോണത്. അപ്പോൾ ഇതിൻ്റെ സ്റ്റോറി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇത് ഞാൻ മെയ്യിൽ ഒരു മാരേജിന് വേണ്ടിയിട്ട് ഓർഡർ ചെയ്തതായിരുന്നു. ഞാൻ ഓർഡർ ചെയ്ത ടൈം എന്ന് പറയണത് ഡിസംബർ ഇരുപത്തെട്ടിന് ഞാൻ ഓർഡർ ചെയ്തതാണ്. ആ ഓർഡർ ചെയ്തിട്ട് എനിക്ക് മെയ് പതിനേഴിന് അങ്ങോട്ടായിരുന്നു ഒരു മാരേജ് ഉണ്ടായിരുന്നു. അതിനെ റിസപ്ഷൻ ഇടാൻ വേണ്ടിയിട്ടായിരുന്നു ഞാനിത് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നത്. പക്ഷേ എനിക്ക് മാരേജ് ടൈമിൽ സാധനം കിട്ടിയിട്ടുണ്ടായില്ല കേട്ടോ. അപ്പോൾ എനിക്ക് ഈ പ്രൊഡക്റ്റ് കിട്ടിയതെന്ന് പറയണത് ഒരു ജൂലൈ ആ ടൈമിലൊക്കെയാണ് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അപ്പോഴേക്കും ഞാൻ കുറച്ച് വണ്ണം വെച്ചിട്ടുണ്ടായിരുന്നു. കുറച്ച് വണ്ണം വെച്ചപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മൾ ഈ ലെഹങ്ക, ധാവണി അങ്ങനത്തെ സംഭവങ്ങളൊക്കെ സെലക്ട് ചെയ്യുമ്പോൾ അവർ സ്കേർട്ടിൻ്റെ സൈസ് നമ്മളുടെ അടുത്ത് ചോദിക്കും. കഴിഞ്ഞ പ്രാവശ്യം ഞാൻ ധാവണിയുടെ കേസിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എൻ്റെ എക്സ്ട്രാ സ്മോൾ ആയിരുന്നു സൈസ് പറഞ്ഞത്. പക്ഷെ അതിന് ലൈനിങ് വന്നപ്പോൾ കയറ്റാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. ഈ പ്രാവശ്യം എന്താ ഉണ്ടായെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ ഹിപ്പിൻ്റെ സൈസ് ചേഞ്ച് ആയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഞാനിത് ഡിസംബർ ഇരുപത്തേഴിന് എൻ്റെ സൈസ് എക്സ്ട്രാ സ്മോൾ തന്നെയായിരുന്നു. സംഭവം ഇത് കയ്യിൽ കിട്ടുമ്പോൾ എൻ്റെ സൈസ് എന്ന് പറയുന്നത് സ്മോള് ആ ടൈപ്പൊക്കെ ആയിട്ടുണ്ടായിരുന്നു ഏകദേശം. ഈ സാധനത്തിൻ്റെ പാവാടേൻ്റെ സൈഡ് ഇതിങ്ങനെ വി പോലെയാണ് എൻ്റെ നിൽക്കണത്. എനിക്കറിയില്ല ഇനി ഞാൻ എന്ത് ചെയ്യും എന്നുള്ളത്. ഇനി വല്ല ടൈലറിൻ്റെ അടുത്ത് കൊടുത്തിട്ട് എലാസ്റ്റിക് എന്തെങ്കിലും സെറ്റ് ചെയ്യാൻ പറ്റുമെന്നൊന്നും എനിക്കറിയില്ല. ഇവരുടെ കയ്യിൽ റിട്ടേൺ ഓപ്ഷൻ പറ്റില്ല എന്നാണ് എൻ്റെ ഒരു അറിവിൽ. കാരണം പ്രൊഡക്റ്റ് ചേഞ്ച് കാര്യങ്ങളൊക്കെ വരികയാണെങ്കിൽ മാത്രം, അതായത് ഡിഫറെൻറ്റ് പ്രൊഡക്റ്റ് വരികയാണെങ്കിൽ മാത്രം നമുക്ക് റിട്ടേൺ കൊടുക്കാം, അങ്ങനെയാണെന്ന് തോന്നുന്നു. അങ്ങനെ എനിക്ക് കിട്ടിയിട്ടുള്ളതാണ്. പക്ഷെ ഇതിൻ്റെ വർക്കും കാര്യങ്ങളൊക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ഒരു പ്രശ്നമുണ്ട്. ഇപ്പോൾ ഇക്കൊല്ലം ഓർഡർ ചെയ്തിട്ട് നമുക്ക് അടുത്ത കൊല്ലം സാധനം കിട്ടുമ്പോൾ നമ്മളുടെ ബോഡിയിലുണ്ടാവുന്ന ചേഞ്ചസ് ഒന്നും അവരെയും കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. എനിക്കൊന്ന് എക്സ്ട്രാ സൈസ് കൂട്ടിയെടുത്താൽ മതി. പക്ഷേ ധാവണിയുടെ കേസിൽ എനിക്ക് പ്രോബ്ലം വന്ന ധാവണിയും ഈ സാധനവും സെയിം ടൈമിലാണ് ഞാൻ ഓർഡർ കൊടുത്തേക്കണേ. ധാവണി എനിക്ക് ഒരു മാസത്തിനുള്ളിൽ വന്നു. ഇതെന്ന് പറയണത് ഇത്ര ടൈം ആയിട്ടാണ് വന്നേക്കുന്നത്. ധാവണി ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. ഞാൻ ഉണ്ണീൻ്റെ ചോറൂണിന് ഞാൻ ധാവണി ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പക്ഷേ എനിക്ക് അത്രയ്ക്കും പ്രശ്നം ഉണ്ടായിരുന്നില്ല. ഇപ്പോഴും ആ ധാവണി ഞാൻ യൂസ് ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഹിപ്പിൻ്റെ സൈഡ് വലിയ കുഴപ്പമില്ല. അത് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലീറ്റ്സ് ഇട്ടിട്ടുള്ളതായിരുന്നല്ലോ. പക്ഷേ ഇത് എന്ന് പറഞ്ഞാൽ പ്ലീറ്റ്സ് ഒന്നുമില്ല. ഇനിയിപ്പോൾ അതിൻ്റെ ഡിഫറെൻ്റ് ആണോ എന്നും എനിക്കറിയില്ല. എന്തായാലും ഹിപ്പ് സൈസ് ചേഞ്ച് ആണ് എൻ്റെ എൻ്റെ അവർ തന്നത് എക്സ്ട്രാ സ്മോൾ തന്നെയാണ്.
ഞാൻ ഓർഡർ ചെയ്തതും എക്സ്ട്രാ സ്മോൾ തന്നെയാണ്. പക്ഷേ മുൻകൂട്ടി ഞാൻ ഒരെണ്ണം വന്നിട്ട് വേറെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ എനിക്കറിയാം ഏകദേശം സൈസ് കൂട്ടിയെടുക്കണം എന്നുള്ളത്. നിങ്ങളാണെങ്കിലും ഓർഡർ ചെയ്യുകയാണെങ്കിൽ തന്നെ സ്കേർട്ടൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ തന്നെ ഒരു സൈസ് കയറ്റി എടുക്കുക കേട്ടോ, അല്ലെങ്കിൽ പണി കിട്ടും. അപ്പോൾ നമുക്ക് ഈ product നോക്കാം കേട്ടോ. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ട്രിപ്പിൾ നയൻ ആണ്. ആ ധാവണിയുടെ റേറ്റ് ട്രിപ്പിൾ നയൻ ആണ് കേട്ടോ. ധാവണി അടിപൊളിയാണ് കേട്ടോ, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. അത് സ്റ്റിച്ച് ചെയ്തിട്ട് കിട്ടിയിട്ടുണ്ടായി. ഇതും സ്റ്റിച്ച് ചെയ്തിട്ട് തന്നെയാണ്, ബ്ലൗസ് മാത്രം നമ്മൾ സ്റ്റിച്ച് ചെയ്താൽ മതി. അപ്പോൾ പ്ലസ് ജി എസ് ടിയും നമ്മുടെ ഷിപ്പിംഗ് ചാർജും ഒക്കെ കൂടി വരും. അപ്പോൾ ഒരു ആയിരത്തി ഒരുന്നൂറ്റി സംതിങ് ഒക്കെ റേറ്റ് വരുന്നുണ്ട് കേട്ടോ. ഇതും ഈ പറഞ്ഞ പോലെ തന്നെ ഫസ്റ്റ് ഓർഡറിലല്ല, അതായത് ഫസ്റ്റ് അവരിട്ട പ്രൊഡക്റ്റിൽ നിന്നല്ല എനിക്ക് കിട്ടിയേക്കണത്. അതാണ് എനിക്ക് ഇത്ര ലേറ്റ് ആവാൻ കാരണം. ഇത് അവർ സെക്കൻഡ് റീസ്റ്റോക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു ഈ പ്രൊഡക്റ്റ്, അതിൽ നിന്നാണ് എനിക്ക് സെൻഡ് ചെയ്തേക്കണത്. അതാണ് ഇതും എനിക്ക് ഇത്രയ്ക്കും ടൈം പിടിച്ചിട്ടുണ്ടായിരുന്നു. ഇതൊരു ടീൽ ബ്ലൂ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു കളറാണ് കേട്ടോ. ഇതാണ് അതിൻ്റെ സ്കേർട്ട് വരുന്നത്. ഇതിൽ തേർട്ടി ഫോർ സൈസ് എന്നാണ് കൊടുത്തേക്കണത്. കളറ് ചെറിയൊരു ഡിഫറൻസ് ഫോണിൽ തോന്നുന്നുണ്ട് കേട്ടോ. ഫോണിൽ കാണുന്നതിലും കുറച്ചുകൂടെ ഡാർക്കായിട്ടാണ് കേട്ടോ അത് വരണത്. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരണത്. ഇത് എനിക്ക് ഇവിടെ ഇങ്ങനെ ഇങ്ങനെ പൊളിഞ്ഞ് നിൽക്കും സൈഡ്. അതാണ് ഒരു വ്യത്യാസം. എന്തെങ്കിലും ഇത് ചെയ്യാൻ പറ്റുമെന്ന് അറിയണവരുണ്ടെങ്കിൽ തന്നെ ജസ്റ്റ് ഒന്ന് എനിക്ക് പറഞ്ഞു തരാം കേട്ടോ. അതിവിടെ ഇങ്ങനെ ഒരു ഹുക്കാണ് വന്നേക്കണത്. സൈഡിൽ സിബ് വെച്ചിട്ടും എനിക്ക് കാര്യമില്ല കേട്ടോ. സൈഡിൽ സിബ് വെച്ചാലും കാരണം സിബ് കറക്റ്റായിട്ട് കാണും, അങ്ങനെയുണ്ട്. അത്രയ്ക്ക് ഫ്ലെയർ ഒന്നും വരുന്നില്ല കേട്ടോ. ഇത് ഞാൻ ജസ്റ്റ് ഒന്ന് ഇങ്ങനെ കാണിച്ചു തരാം. കണ്ടില്ലേ, വലിയ രീതിയിൽ ഫ്ലെയർ ഇല്ല, എന്നാലും നോർമലായിട്ട് ഒരു ചെറിയ ഫ്ലെയർ ഉണ്ട്, അത്രേ ഉള്ളൂ. മറ്റേ സ്കേർട്ടിൻ്റെ അത്രയ്ക്കുള്ള ഫ്ലെയർ ഒന്നും എനിക്ക് തോന്നിയില്ല ഇത്. ഇതിൻ്റെ താഴെ ദാ ലൈനിങ് ഒക്കെ ഉണ്ട് കേട്ടോ, നല്ല ലൈനിങ് തന്നെയാണ്. ഇനി ഷോള് വന്നിട്ട് ഇതാ സെയിം കളർ, അതിൻ്റെ സെയിം കളർ ഷോള് തന്നെയാണ് ഇതിന് വന്നേക്കണത് കേട്ടോ. ഇതാണ് നമ്മുടെ ടോപ്പ്. ഇതിൻ്റെ ടോപ്പുമ്മയും വർക്ക് ഉണ്ട്, സ്ലീവുമ്മയും വർക്ക് ഉണ്ട് കേട്ടോ. ഞാൻ കാണിച്ചു തരാം കറക്റ്റ് എങ്ങനെയാന്ന്. ഇതിലൊരു കാര്യം എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടില്ല. ഇതാണ് നമ്മുടെ ടോപ്പ് വരിക, കണ്ടില്ലേ, ഇങ്ങനെ വരും, ഇങ്ങനെ വരും. നെക്ക് ഇതാ ഇവിടുന്ന് ഒരു പ്രത്യേക നെക്ക് പോലെ നമ്മൾ സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. ഇതില് നമ്മളുടെ ഇവിടെ ടക്കടിക്കണ ഭാഗം പോലെയില്ലേ, ഇവിടെ ഇവിടെ വിട്ടിട്ടുണ്ട്. ഇത് നമുക്ക് വേണമെങ്കിൽ ടക്കടിക്കാം, അല്ലെങ്കിൽ തന്നെ ഇവിടെ ഇങ്ങനെ വിട്ടുപോയ പോലെ തോന്നും. കണ്ടില്ലേ, കറക്റ്റായിട്ട് അത് മനസ്സിലാവും. കണ്ടില്ലേ, പല ഭാഗത്ത് പല ഭാഗത്ത് ഇല്ലാത്ത പോലെ തോന്നും.
പക്ഷേ ഓവറോൾ ഈ റേറ്റിന് എന്ന് പറയണത് ഇതേ സെയിം സാധനം വേറെ പേജുകളിൽ ഞാൻ ചോദിച്ചിട്ടുണ്ടായിരുന്നു, ഒടുക്കത്തെ റേറ്റാണ് പറഞ്ഞിട്ടുണ്ടായത്. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ എനിക്ക് ഇവരുടെ നിന്ന് ഭയങ്കര അഫോർഡബിൾ ആണ്. പക്ഷെ ഷിപ്പിംഗ് ഡേയ്സ് അതിന് ഞാൻ സപ്പോർട്ട് ചെയ്യില്ല കേട്ടോ. പക്ഷെ ഇത് അഫോർഡബിൾ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ, കാരണം ഞാൻ വേറെ പേജുകളിലൊക്കെ ചോദിച്ച കാരണം. അതുപോലെ തന്നെ ഇപ്പോൾ ഓണത്തിന് ട്രെൻഡിങ് ആയിട്ടുള്ള ഒരു ധാവണി അവരിറക്കിയിട്ടുണ്ടായിരുന്നു. അത് നോർമൽ സാധാരണ ഞാൻ വേറെ പേജിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു. ആ സെയിം റേറ്റ് തന്നെ ഇവരുടെ ഉണ്ടായി. ഇവരുടെ അഫോർഡബിൾ ആവുമെന്ന് വിചാരിച്ചിട്ട് ഞാൻ നോക്കിയിരുന്നു, പക്ഷേ ഇവരുടെ അഫോർഡബിൾ ആയിരുന്നില്ല. അപ്പോൾ ഇതാണ് ഐറ്റം. ഇതിൻ്റെ സ്ലീവ് മൊത്തം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാ ഇതാണ് സ്ലീവ്. ഇത്രയ്ക്കൊന്നും എനിക്ക് വേണ്ടി വരില്ല, കാരണം ഇത് ബാക്കിയാവും. പക്ഷേ എന്താ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കട്ട് ചെയ്യാൻ പറ്റില്ല. കട്ട് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ബീഡ്സൊക്കെ ഊരിപ്പോരും. അതുകൊണ്ട് തന്നെ കട്ട് ചെയ്യാണ്ട് സ്റ്റിച്ച് ചെയ്യേണ്ടി വരും. അപ്പോൾ ഇതാണ് സ്ലീവ് മയ്ക്കും വരുന്നത് കേട്ടോ. നമുക്ക് ഇത്രയ്ക്ക് സ്ലീവായിരിക്കും ഇതിന് വേണ്ടി വരിക, കണ്ടില്ലേ? ഇതും ഞാൻ പാവാടയുടെ കാര്യത്തിൽ ഒരു തീരുമാനമായിട്ട് സ്റ്റിച്ച് ചെയ്തിട്ട് ഞാൻ ഷോർട്സ് ആയിട്ട് ഇടാം കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ സെക്കൻഡ് product എന്ന് പറയണത് കേട്ടോ. ഇതും നല്ല വർക്ക് തന്നെയാണ്, ഡീറ്റെയിൽ വർക്ക് തന്നെയാണ്, ഒരു ബീഡ്സ് പോലും പോയിട്ടില്ല. പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ സാധാരണ ഇവർ നമ്മുടെ പോസ്റ്റിലൊക്കെ എത്തുന്ന ടൈമിൽ നമുക്ക് മെയിലൊരു മെസ്സേജ് വരാറുണ്ട് അവരവിടെ നിന്ന് അയക്കുമ്പോൾ. പക്ഷേ ലെഹങ്കയുടെ കേസിൽ എനിക്ക് അങ്ങനെ ഒരു മെസ്സേജ് കിട്ടിയിട്ടില്ല. പക്ഷെ ബാക്കി എല്ലാത്തിനും എനിക്ക് മെസ്സേജ് അങ്ങനെ വരാറുണ്ട് കേട്ടോ. ലെഹങ്കയുടെ കേസിൽ എന്തോ ഉണ്ടായെന്ന് എനിക്കറിയില്ല, അതിൽ എനിക്ക് മെസ്സേജ് വന്നിട്ടില്ല. നമുക്കിനി അടുത്ത product നോക്കാം. അടുത്ത പ്രോഡക്റ്റും ഇതുപോലെ തന്നെ ഒരു കുർത്തി മെറ്റീരിയലാണ്. ഞാൻ പറഞ്ഞില്ലേ കൂടുതലും കുർത്തി മെറ്റീരിയൽസാണ് ഞാൻ വാങ്ങിയേക്കണത്. അപ്പം നമുക്ക് നോക്കാം product. ഇതിനും എനിക്കൊരു കഥ പറയാനുണ്ട്. എന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെയും ഞാൻ ഓർഡർ ചെയ്ത് കണ്ട് സ്ക്രീൻഷോട്ട് ഞാൻ എടുത്തു വയ്ക്കും. കാരണം ഏതൊക്കെ വന്ന് ഏതൊക്കെ വന്നില്ല എന്ന് നമുക്കറിയണമല്ലോ. അങ്ങനെ ഞാൻ എടുത്തു വെച്ച സ്ക്രീൻഷോട്ട് എന്ന് പറയണത് നമ്മുടെ ഒരു ബ്രൗൺ കരിഞ്ചുമ്പ് ആ ഒരു കളറിൽ പെട്ടിട്ടുള്ള ഒരു കളറാണ് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്തു വെച്ചത്. ഈ സാധനം വന്നപ്പോൾ ഞാൻ വിചാരിച്ചു ഇതെന്ത് ഇത് ഇതല്ലല്ലോ, ഞാൻ ഇങ്ങനത്തെ ഒരു സാധനം ഓർഡർ കൊടുത്തിട്ടുണ്ട്, അങ്ങനത്തെ ഒക്കെ ഒരു ഇതായിരുന്നു എനിക്ക് ഇതിനും വന്നിട്ടുണ്ടായിരുന്നത് കേട്ടോ. അത് കഴിഞ്ഞിട്ട് വീണ്ടും ഞാൻ ബില്ല് പോയി ചെക്ക് ചെയ്തപ്പോഴാണ് ശരിയാണ് ഈ കളറാണ്. കാരണം അവർ ഷോ ചെയ്യണ കളേഴ്സ് അത് മൂന്നാലെണ്ണം ഉണ്ടാവുള്ളൂ, പക്ഷേ താഴെ ചതുരത്തിൽ കുറച്ചധികം കളേഴ്സ് കൊടുക്കും, അതിൽ നിന്ന് നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പം ഞാൻ എൻ്റെ കയ്യിൽ ഇല്ലാത്ത കളേഴ്സ് നോക്കിയിട്ടാണല്ലോ സെലക്ട് ചെയ്യുക. അങ്ങനെ സെലക്ട് ചെയ്ത ഒരു കളറാണ് ഇത്. ഇത് ഞാൻ ഓർഡർ ചെയ്തത് ജനുവരി പതിനഞ്ചിനാണ് കേട്ടോ. എനിക്ക് വന്നേക്കണത് ജൂൺ അഞ്ചിനാണ് എനിക്ക് ഈ സാധനം വന്നേക്കണത് കേട്ടോ. ഇത് രണ്ടര മീറ്ററിൻ്റെ ഒരു മെറ്റീരിയലാണ്. ഇതിൻ്റെ റേറ്റ് വന്നിട്ട് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് കേട്ടോ. ഞാൻ ഈ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് എന്ന് പറയുന്നത് പ്ലസ് എഴുപത് രൂപ ഷിപ്പിംഗ് വരുന്നുണ്ട്, ജി എസ് ടി വരുന്നുണ്ട്. ടോട്ടൽ ഒരു മുന്നൂറ്റി എൺപത്തി സംതിങ് ഒക്കെ വരും കേട്ടോ. ഇതാണ് കളർ. ഇത് ഞാൻ പറഞ്ഞല്ലോ ഫോണിൽ കാണുമ്പോൾ കുറച്ചുകൂടെ ഒരു ബ്രൈറ്റ് കളറായിട്ട് തോന്നും, പക്ഷെ നല്ല ഡാർക്ക് ഒരു പർപ്പിൾ കളറാണ് ഇതിന് വന്നേക്കണത് കേട്ടോ. എല്ലാം അവരുടെ നിന്ന് വർക്കുള്ളത് നോക്കിയിട്ടാട്ടോ വാങ്ങിയേക്കണത്. ഇതിൻ്റെ വർക്ക് നോക്കട്ടെ.
ഇതിനൊരു പ്രത്യേകത ഉണ്ട് കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ ഞാനൊരു ബ്രൗൺ കളറ്, ബ്രൗൺ അല്ല, അതൊരു കരിഞ്ചുവപ്പ് കളറിൽ ഓർഡർ ചെയ്ത സാധനം എനിക്ക് ഫസ്റ്റ് ഒരേ തുണിയുമ്മ തന്നെയാണ് വർക്ക് ചെയ്ത് കിട്ടിയിട്ടുണ്ടായത്. സെക്കൻഡ് ആ സെയിം സാധനം ഞാൻ ഓർഡർ ചെയ്തപ്പോൾ പീസുമ്മ വർക്ക് ചെയ്തിട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞ വീഡിയോയിൽ ചെക്ക് ചെയ്താൽ മനസ്സിലാവും. പിന്നെ എല്ലാം എനിക്ക് കിട്ടണത് പീസുമ്മ വർക്ക് ചെയ്തിട്ടാണ് എനിക്ക് കിട്ടാറ്. അത് നമുക്ക് എങ്ങനെയാണ് തയ്ക്കുക, എങ്ങനെയാണ് അവർ പറഞ്ഞ മോഡലൊന്നും ചിലപ്പോൾ സ്റ്റിച്ച് ചെയ്യാൻ പറ്റിയില്ല എന്ന് വരും. പക്ഷേ കുറേ നാൾക്ക് ശേഷം ഇതുമ്മ തന്നെ വർക്കുള്ള സാധനം എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഇതുമ്മ തന്നെ, അതായത് അല്ലെങ്കിൽ എനിക്കൊരു പീസ് തുണിയെ കിട്ടാറ്, നമ്മൾ എന്താ വെച്ചാൽ ചെയ്തോ എന്നുള്ള ഒരു രീതിയിലാണ് അവർ തരാറ്. കണ്ടില്ലേ, ഇതാണ് ഇതുമ്മത്തെ വർക്ക് വരുന്നത്. നല്ല നല്ല കളർ ഷെയ്ഡ്സ് അവരുടെ കയ്യിലുണ്ട് കേട്ടോ. അതാണ് എനിക്ക് കൂടുതൽ താല്പര്യമാവണത്. അതുപോലെ വർക്ക് ചിലതൊക്കെ ശരിയാവാറില്ല, ചിലതൊക്കെ ശരിയാവും എന്ന് പറയില്ലേ, അതേപോലെയാണ് വർക്കൊക്കെ. ഇതൊക്കെ നല്ല വർക്ക് തന്നെയാണ് കേട്ടോ. കണ്ടോ. അപ്പം ഇന്നത്തെ കല്യാണത്തിന് എനിക്ക് നാളെ വേണം എന്ന് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല കേട്ടോ, കിട്ടാൻ പോണില്ല. കാരണം എനിക്ക് തന്നെ ഇത്രയും ടൈം പിടിക്കുന്നുണ്ട്. അപ്പം തന്നെ നിങ്ങൾ ഒന്ന് ചിന്തിച്ച് നോക്കുക എത്രത്തോളം ടൈം വരും എന്നുള്ളത് കേട്ടോ. അപ്പം നമ്മൾ അഡ്വാൻസ് പർച്ചേസിങ് മാത്രമേ കാര്യമുള്ളൂ അവരുടെ കയ്യിൽ നിന്ന് കേട്ടോ. ഇത് രണ്ടര മീറ്റർ ആണ് ഇതിൻ്റെ മെറ്റീരിയൽ വന്നിട്ട്. ഇതൊക്കെ സ്റ്റിച്ച് ചെയ്യുമ്പോൾ എൻ്റെ കയ്യിൽ നിന്ന് എക്സ്ട്രാ പൈസ പോകുന്ന എനിക്ക് നല്ല ബോധം ഇപ്പോൾ വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ ഇനി ഫുള്ള് റെഡിമെയ്ഡാണ് വാങ്ങുള്ളൂ ഇതില്ലേ. അപ്പോൾ ഇനി നമ്മുടെ അടുത്തത് രണ്ട് പ്രൊഡക്റ്റും കൂടി ഉള്ളൂ കേട്ടോ. എൻ്റെ അറിവിൽ അത്രയ്ക്ക് ലാഗ് ചെയ്തിട്ടില്ല എന്ന് തോന്നുന്നു. കഥകൾ നിങ്ങൾ അറിയിച്ചില്ലെങ്കിൽ നിങ്ങൾ എന്നെ വന്നിട്ട് ചീത്ത പറയും. നിങ്ങൾ പറയും എന്തുകൊണ്ട് അത് പറഞ്ഞില്ല, എന്തുകൊണ്ട് ഇത് പറഞ്ഞില്ല എന്നൊക്കെ പറഞ്ഞിട്ട് പിന്നെയും വന്ന് എന്നെ ചീത്ത വിളിക്കും. അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഓരോന്ന് വാങ്ങുമ്പോൾ ഓരോ സ്റ്റോറി ഉണ്ടായ കഥകളൊക്കെ പറയണത്. രണ്ട് പ്രൊഡക്റ്റും കൂടി ഉള്ളൂ കേട്ടോ. അത് വേഗം കാണിച്ചിട്ട് ഞാൻ പൊക്കോണ്ട്. അപ്പോൾ അടുത്ത പ്രൊഡക്റ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഓണം കളക്ഷൻസിൽ ഉണ്ടായിരുന്ന രണ്ട് പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിയേക്കണത്. ഇതിൽ ഞാൻ പലരുടെയും കാര്യങ്ങൾ കേട്ടിട്ടുണ്ട്. ഇക്കൊല്ലം ഓണത്തിന് വാങ്ങിക്കഴിഞ്ഞാൽ അടുത്ത കൊല്ലം ഓണത്തിന് അല്ലെങ്കിൽ ക്രിസ്മസിന് നമുക്ക് സാധനം കിട്ടും എന്നുള്ളത്. പക്ഷേ അതിൽ അവരെന്നെ ഭയങ്കരമായിട്ട് അതിശയിപ്പിച്ച് കളഞ്ഞ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കിത് ഓണത്തിന് മുന്നേ കിട്ടി. ഇവരുടെ രണ്ട് പ്രൊഡക്റ്റും ഞാൻ ഓണത്തിൻ്റെ ആ സെയിലത്തെ ഓണം സെയിലിലത്തെ പ്രൊഡക്റ്റാണ് ഞാൻ വാങ്ങിയേക്കണത്. പക്ഷെ രണ്ടും എനിക്ക് ഓണത്തിന് മുന്നേ എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കരമായിട്ടൊരു അതിശയം. കാരണം ബാക്കിയുള്ള പ്രൊഡക്റ്റൊക്കെ ഇത്രയ്ക്കും ടൈം പിടിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രൊഡക്റ്റ് എനിക്ക് പെട്ടെന്ന് പെട്ടെന്ന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവർ ഡിസ്പാച്ചിങ് ടൈം ഇത്രേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് അവർ ഡിസ്പാച്ച് ചെയ്യുള്ളൂ. പക്ഷെ ഇത് ഓണം നമുക്ക് സെപ്റ്റംബറിൽ അങ്ങോട്ടായിരുന്നു എന്ന് തോന്നുന്നു. ഓണം സെപ്റ്റംബർ പതിനഞ്ചിനായിരുന്നു എന്ന് തോന്നുന്നു. അപ്പോൾ ഇവർ ഓണം കളക്ഷൻ മെയിൽ അങ്ങോട്ട് ഇട്ടിട്ടുണ്ടായിരുന്നു. മെയിൽ ഇട്ടിട്ട് ആഗസ്റ്റിൽ അങ്ങോട്ടാണ് ഡിസ്പാച്ച് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഓർഡർ കൊടുത്തതാണ്. അതായത് സാധാരണ അവർ പറയണ ഓണത്തിന് കിട്ടില്ല എന്നാണല്ലോ പറയാറ്. എനിക്കത് സെപ്റ്റംബർ അഞ്ചിനോ സംതിങ് എനിക്ക് സാധനം കിട്ടിയിട്ടുണ്ട്. എനിക്ക് സ്റ്റിച്ച് ചെയ്യാനുള്ള ടൈമും ഉണ്ടായിരുന്നു. പക്ഷെ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. കാരണം ഓണത്തിന് എൻ്റെ കയ്യിൽ വേറെ ഡ്രസ്സ് ഉണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. പിന്നെ ഞാൻ ഓണത്തിന് എനിക്ക് അങ്ങനെ വലിയ പരിപാടികളൊന്നും ഉണ്ടായിരുന്നില്ല.
എൻ്റെ കയ്യിൽ ഓൾറെഡി വേറെ ഡ്രസ്സും ഉണ്ടായിരുന്നു, അതുകൊണ്ട് ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ ആ പ്രൊഡക്റ്റാണ് നമ്മൾ കാണാൻ പോകുന്നത് രണ്ടെണ്ണം കേട്ടോ. ഇത് രണ്ടും ബ്ലൗസ് മെറ്റീരിയൽ ആണ് കേട്ടോ. അതായത് നമുക്ക് വേണമെങ്കിൽ പട്ടുപാവാടയ്ക്ക് ഇടാം, ധാവണിക്ക് ഇടാം, അങ്ങനെ കേട്ടോ. അപ്പോൾ ഞാൻ പട്ടുപാവാടയ്ക്ക് ഇടാം എന്ന് വിചാരിച്ചിട്ടാണ് വാങ്ങിയേക്കണത്. ഇതിൻ്റെ രണ്ടിൻ്റെയും മെറ്റീരിയൽ ഒരു മീറ്റർ ആണ് കേട്ടോ വരുന്നത്. ഒരു മീറ്റർ കൊണ്ട് നമുക്ക് എങ്ങനെ വേണമെങ്കിലും നമുക്ക് സ്റ്റിച്ച് ചെയ്യാമല്ലോ. നമുക്ക് പ്രൊഡക്റ്റ് നോക്കാം. ഇത് ഒരു ഗ്രീൻ കളറിൽ പറഞ്ഞതാണ്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ മൂന്നാല് മോഡൽ ഇട്ടിട്ടുണ്ടായിരുന്നു. ഇതിൽ ഏത് വേണമെങ്കിലും നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ ഞാൻ ഈ മോഡലാണ് സെലക്ട് ചെയ്തേക്കുന്നത്. റേറ്റ് വന്നിട്ട് മുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ്. പ്ലസ് എഴുപത് shipping charge, G S T ഒക്കെ കൂടിയിട്ട് ഒരു നാനൂറ്റി സംതിങ് വരുന്നുണ്ടായിരുന്നു കേട്ടോ. ഈ മെറ്റീരിയൽ വാങ്ങിയാലും എനിക്കൊരു കഥ പറയാനുണ്ട്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സെയിം അവർ വെബ്സൈറ്റിൽ കൊടുത്തിട്ടുള്ള കളറായിട്ട് ഡിഫറെൻ്റ് ഉണ്ടാവും. ബാക്കിയൊന്നും എനിക്ക് അത്ര ഡിഫറെൻറ്റിൽ കിട്ടിയിട്ടില്ല കേട്ടോ. പക്ഷെ ഇത് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് നല്ല ഡിഫറെൻ്റ് ആയിട്ട് തോന്നി. ഈ കളറ് ഗ്രീൻ എൻ്റെ ഉള്ള കളറാണ്. ഈ കളറ് ഒരു കരി പച്ച പോലത്തെ ഒരു കളറാണ് ഇത് വന്നേക്കണത്. അപ്പോൾ ഈ കളർ എൻ്റെ കയ്യിൽ ഓൾറെഡി ഉള്ള കളറാണ്. അപ്പോൾ ഞാൻ അവരെ വെബ്സൈറ്റിൽ നോക്കിയപ്പോൾ വേറെ കളറാണ്. അപ്പോൾ ഞാൻ അത് ഉദ്ദേശിച്ചിട്ടാണ് വാങ്ങിയത്. വന്നപ്പോൾ കരിമ്പച്ചയായി പോയി. ഞാൻ ഫോട്ടോ സൈഡിൽ കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചെറിയൊരു ഡിഫറൻസ് ഒക്കെ, ചെറുതല്ല ഇത്തിരി നല്ല ഡിഫറൻസ് ഉണ്ട്, അത് നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ അതുപോലെ ഈ സാധനം വന്നപ്പോൾ എനിക്ക് ഇതെന്ത് ഇങ്ങനെ എന്നുള്ളൊരു ഇത് വന്നു. അതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കാണിച്ചു തരാം. അതായത് ഇത് മടക്കി എൻ്റെ കയ്യിൽ കിട്ടിയപ്പോൾ ഓൾറെഡി ഞാനിത് ഒരു വട്ടം ഓപ്പൺ ചെയ്തിട്ട് പിന്നെ രണ്ടാം വട്ടം ഓപ്പൺ ചെയ്യണതാണ് നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. ഇത് തുറന്ന് കിട്ടിയപ്പോൾ ഈ സാധനം എനിക്കിതാ ഇങ്ങനെയാണ് കിട്ടിയത്. അപ്പോൾ ബാക്കിയുള്ള സ്ഥലത്തെ വർക്കൊന്നും ഞാൻ കാണുന്നില്ല കേട്ടോ. അപ്പം ഞാൻ വിചാരിച്ച് അല്ല ഇതെന്തുട്ട് ഇവർ പകുതി ചെയ്തു വെച്ചേക്കണേന്ന് വിചാരിച്ച്. പിന്നെ എനിക്ക് മനസ്സിലായി സാധാരണ അവരുടെ ബാക്കിൽ വർക്കുള്ളതൊന്നും എൻ്റെ അറിവിൽ ഉണ്ടായിരുന്നില്ല. കാരണം നമ്മൾ ഫ്രണ്ട് പോർഷൻ മാത്രമാണ് എപ്പോഴും കാണുന്നുള്ളൂ. ഇതിൻ്റെ പറഞ്ഞു കഴിഞ്ഞാൽ ഇത് ബാക്കാണെന്ന് പിന്നീട് എനിക്ക് മനസ്സിലായി. ഞാൻ തപ്പി തെരഞ്ഞ അവസാനം കണ്ടുപിടിച്ച് ഇത് ഇതിൻ്റെ ബാക്കാണ്. ഇവിടെ നമുക്ക് സിബ് വരികയാണെങ്കിൽ തന്നെ വർക്ക് പോണ്ടല്ലോ, അതാണ് ഇങ്ങനെ വെച്ചേക്കണത്. അതുപോലെ തന്നെ സ്ലീവുമ്മയും വർക്ക് വരുന്നുണ്ട് കേട്ടോ. ഇതാണ് സ്ലീവിൻ്റെ വർക്ക്, കണ്ടില്ലേ? നമുക്ക് ഇത്രയ്ക്ക് വെക്കാം കേട്ടോ, അങ്ങനെ വെക്കാം, അങ്ങനെയാണ് വരിക. അതായത് ഞാൻ കാണിച്ചു തരാം. ഞാൻ കണ്ടില്ലേ, ഇങ്ങനെയായിരിക്കും വരിക. ഇനി ഇതിൻ്റെ ഫ്രണ്ട് നെക്ക് ഞാൻ കാണിച്ചു തരാം. ഫ്രണ്ട് നെക്കും ബാക്ക് നെക്കും തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. അവിടെ ഗ്യാപ്പ് വന്നപ്പോഴാണ് എൻ്റെ കിളി പാറിപ്പോയത്. അയ്യോ ഇതൊരു ചെയ്യാൻ വിട്ടുപോയതാണ്, എന്താണ് ഏതാണെന്ന് എനിക്ക് മനസ്സിലായില്ല. ഐ ഇത് വീണ്ടും ബാക്കാണല്ലോ. ആ ഇതാണ് നമ്മുടെ ഫ്രണ്ട് നെക്ക് വരുന്നത്, കണ്ടില്ലേ?
ഇതിൻ്റെ വർക്കും എനിക്ക് ഇഷ്ടപ്പെട്ടു കേട്ടോ. ചെയ്തെന്ന വർക്കുകളൊക്കെ അടിപൊളിയായിട്ടുണ്ട്. ചിലത് മാത്രം ലോക്ക് ചെയ്യാണ്ട് വിട്ടു പോണതുണ്ട്. പക്ഷേ ഇപ്രാവശ്യം വന്നതൊക്കെ പക്കയാണ്. നമുക്ക് അടുത്തത് നോക്കാം. അടുത്ത product എന്ന് പറയണത് ഞാൻ മെയ് ഇരുപത്തേഴിനാണ് ഓർഡർ കൊടുത്തിട്ടുണ്ടായിരുന്നത്. അത് എനിക്ക് ഈ പറഞ്ഞ പോലെ തന്നെ ഈ ഗ്രീനിൽ മുന്നേ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. കാരണം ഗ്രീൻ എന്ന് പറഞ്ഞാൽ മെയ് ആറിന് അങ്ങോട്ട് കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇത് ഇരുപത്തേഴിന് കൊടുത്തിട്ട് എനിക്ക് ഗ്രീനിലും മുന്നേ എനിക്ക് ഇതാണ് കിട്ടിയിട്ടുണ്ടായിരുന്നത് കേട്ടോ. അപ്പോൾ അതാണ് പലതും പല ടൈമിലാണ് നമുക്ക് കിട്ടുക. ഈ product എന്ന് പറയുന്നത് ഇതിൻ്റെ ധാവണി അവരിട്ടിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ കൊല്ലം ഇതിൻ്റെ ധാവണി ഇട്ടിട്ട് ഞാൻ വിചാരിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പിന്നീടാണ് ഇപ്പോഴാണ് ലേറ്റസ്റ്റ് ആയിട്ട് ഞാൻ അവരുടെ നിന്ന് പർച്ചേസ് ചെയ്ത് തുടങ്ങിയേക്കണത്. അപ്പോൾ മുന്നത്തെ സാധനങ്ങളൊക്കെ കാണുമ്പോൾ എനിക്ക് ഭയങ്കര വിഷമം, അയ്യോ എനിക്കിത് ഓർഡർ ചെയ്യാൻ പറ്റിയില്ലല്ലോ എന്നുള്ള ഭയങ്കര വിഷമം ഉണ്ടായിരുന്നു. പക്ഷേ അവരുടെ നിങ്ങൾ പേടിക്കണ്ട, എല്ലാ സാധനങ്ങളും അവർ റീസ്റ്റോക്ക് ചെയ്യണുണ്ട് കേട്ടോ. അതെനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം വാങ്ങാൻ പറ്റാത്തവരൊക്കെ ഇപ്രാവശ്യം കുറേ പേര് വാങ്ങിയിട്ടുണ്ട് അവിടെ. കാരണം എൻ്റെ രണ്ട് മൂന്ന് ഫ്രണ്ട്സ് വീഡിയോ കണ്ടിട്ട് ഉള്ള ആൾക്കാർ എനിക്ക് ഇൻസ്റ്റയിലൊക്കെ കുറച്ച് പേര് മെസ്സേജ് ചെയ്യാറുണ്ട്. അങ്ങനെ കുറച്ച് കുട്ടികളൊക്കെ അങ്ങനെ വാങ്ങി എന്നൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പം അങ്ങനെ ഞാൻ എൻ്റെ ആ സെയിം ധാവണി എന്നിട്ട് എനിക്ക് കിട്ടാണ്ട് ഞാൻ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമായിരിക്കും ഒരു പർപ്പിൾ കളർ ഒരു ധാവണി, പർപ്പിൾ ഒരു വയലറ്റ് ആ ടൈപ്പ് ഒരു ധാവണി ഞാൻ വിശ്വന്തി ഡിസൈൻസ് വിജിതയുടെ അതിൽ നിന്ന് വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റേറ്റ് വന്നിട്ട് എത്രയായിരുന്നു, ട്രിപ്പിൾ നയൻ സംതിങ് ആയിരുന്നു. അതൊരു വർക്കും ഇല്ലാണ്ട് നോർമൽ, അതായത് അതിൻ്റെ ബ്ലൗസ് നമ്മൾ സ്റ്റിച്ച് ചെയ്യണം. സ്കേർട്ടിൻ്റെ സ്റ്റിച്ചിങ്ങും എനിക്ക് അത്ര നന്നായി തോന്നിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സ്കേർട്ടിന് സാധാരണ ഹുക്ക് വെച്ചാൽ ഓക്കെ ആയിരുന്നു. പക്ഷെ ഹുക്കല്ല, അവർ തുമ്പത്ത് കൊണ്ടുപോയിട്ട് ഒരു വള്ളി പോലെ സ്റ്റിച്ച് ചെയ്ത് വെച്ചേക്കാണ്. അപ്പം എൻ്റെ ഹിപ്പ് സൈസ് കറക്റ്റ് അല്ലാത്ത കാരണം ആ വള്ളി ഉള്ളിൽ വെച്ചിട്ടുള്ള വള്ളിയാണെങ്കിൽ നമുക്ക് കുഴപ്പമില്ലായിരുന്നു. പക്ഷെ ഇത് പുറത്ത് വെച്ചിട്ടുള്ള വള്ളിയായ കാരണം എനിക്ക് അവിടെ സൈഡിൽ ഇത്തിരി അഭംഗിയായിട്ട് തോന്നി. അപ്പോൾ ഇതൊരു വർക്കും ഇല്ലാണ്ട് അവർ ട്രിപ്പിൾ നയൻ അങ്ങടെ ട്രിപ്പിൾ നയൻ എണ്ണൂറ്റി തൊണ്ണൂറ്റൊമ്പത് സംതിങ് ആയിരുന്നു അതിൻ്റെ റേറ്റ് വന്നിട്ടുള്ളത്. അടിയിൽ ലൈനിങ്ങും ഉണ്ടായില്ല കേട്ടോ പാവാടയുടെ, അത് വേറെ കേസ്. അപ്പം അങ്ങനെയൊക്കെ ആയിട്ട് ഞാൻ അത് വാങ്ങിയിട്ടുണ്ടായിരുന്നതായിരുന്നു. എന്നിട്ട് ഇപ്പോൾ ഇവരുടെ നിന്ന് ഈ product ട്രിപ്പിൾ നയൻ വർക്കുള്ളത്, ഹെവി വർക്കുള്ള ബ്ലൗസും അതുപോലെ തന്നെ പാവാടയ്ക്ക് ലൈനിങ്ങും ഒക്കെ വെച്ചിട്ട് ഇവർ ധാവണി കൊടുത്തിട്ടുണ്ടായിരുന്നു. അത് കാണുമ്പോഴാണ് എനിക്ക് വരുന്ന ഒരു സങ്കടം. നമ്മൾ വാങ്ങി കഴിഞ്ഞിട്ട് അപ്പുറത്ത് റേറ്റ് കുറവ് കാണുമ്പോൾ നമുക്കൊരു വിഷമം ഉണ്ടാവില്ലേ, അതന്നെ സാധനം. അങ്ങനെ ഞാൻ ഇതിൻ്റെ ബ്ലൗസ് മാത്രം വാങ്ങി. കാരണം എനിക്കൊരു സ്കേർട്ട് തയ്ക്കാനുണ്ട്, അപ്പം അതിൻ്റെ കൂട്ടത്തിൽ പെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. ഇത് ചിലപ്പോൾ ഞാൻ വല്ല വിഷുവിനൊക്കെ ഇനി വരുന്ന വിഷുവിനൊക്കെ ഇടുള്ളൂ കേട്ടോ. അപ്പോൾ ഈ product കാണാം. എനിക്ക് നല്ല ഇഷ്ടപ്പെട്ടു കേട്ടോ. ഈ പ്രൊഡക്റ്റിൻ്റെ കളറാണെങ്കിലും ഒക്കെ എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. കണ്ടിട്ടുണ്ടാവും, അവരുടെ വീഡിയോസ് ചെക്ക് ചെയ്യണ ആൾക്കാരാണെങ്കിൽ നിങ്ങൾ ഈ സാധനം കണ്ടിട്ടുണ്ടാവുമായിരിക്കണം. ഇതും ഒരു മീറ്റർ തന്നെയാണ്. ഇതിൻ്റെ ട്രെൻഡ് സംഭവം പോയി. ഇതൊരു ഭയങ്കര ഡാർക്ക് റെഡോ ഓർ പിങ്കോ മച്ചന്ത ആ ടൈപ്പിലാണ് ഇപ്പോൾ ഫോണിൽ കാണുന്നത്. പക്ഷെ അങ്ങനത്തെ കളറല്ല കേട്ടോ, ഒരു റെഡാണ്. പക്ഷെ ഇതിൽ കാണുന്ന അത്ര ഡാർക്കൊന്നും ഇല്ല കേട്ടോ.
കണ്ടില്ലേ, ഇത് സ്ലീവുമത്തെ വർക്കാണ് കേട്ടോ. എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഞാനിത് എന്തായാലും വേഗം തന്നെ തയ്പ്പിക്കുമെന്ന് വിചാരിക്കണു. തയ്പ്പ് കാശ് കേൾക്കുമ്പോഴാണ് അയ്യോ വേണ്ടാന്ന് തോന്നണത്. പക്ഷെ ബ്ലൗസിനൊന്നും അത്രയ്ക്ക് വരണില്ല കേട്ടോ. പക്ഷേ ഈ അമ്പറിലൊക്കെ നമ്മൾ പറയണ മോഡലിൽ തയ്പ്പിക്കുമ്പോഴാണ് അതിൻ്റേതായ ഒരു ഭയങ്കര റേറ്റ് വരുന്നത്. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞത്. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. നല്ല ഭംഗിയില്ല, നല്ല ഹെവി വർക്ക് വരുന്നുണ്ട്. ഇതൊക്കെ നമ്മൾ പുറത്ത് ചെയ്യിപ്പിക്കാന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര റേറ്റ് വരും നിങ്ങൾ വിചാരിക്കും. നാനൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയാണ് ഇതിൻ്റെ റേറ്റ് വരുന്നത്. ആ റേറ്റിന് എന്ന് പറയുന്നത് ഈ തുണിയും ഒക്കെ കൂടി ഈ വർക്കും സ്ലീവും ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ നല്ല ഹെവി വർക്കാണ് വന്നേക്കണത്. കണ്ടില്ലേ എത്രത്തോളം ഭംഗിയുണ്ടെന്ന് നിങ്ങൾക്ക് തന്നെ മനസ്സിലാക്കാൻ. കണ്ടില്ലേ, ഇത് നമുക്ക് വേണമെങ്കിൽ ഒരു സാരിക്ക് ബ്ലൗസും ഒക്കെ ആക്കി ഇടാം കേട്ടോ. സാരി, ധാവണി, പട്ടുപാവാട അങ്ങനെയൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റണ സാധനം തന്നെയാണ് കേട്ടോ. ഞാനിത് പട്ടുപാവാടയ്ക്കാണ് ഉദ്ദേശിച്ചേക്കണത്. ഇല്ലേ, ഇതിനിങ്ങനെ ബോർഡറൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ മോഡലിന്റെ ട്രെൻഡ് പോയിട്ടുണ്ട്. പക്ഷെ ഇനി എപ്പോഴേലും വന്നാലോ. പിന്നെ എനിക്ക് പിന്നെ ട്രെൻഡൊന്നും പ്രശ്നമില്ല, എനിക്ക് ഭംഗിയുണ്ടെങ്കിൽ അത് ഓക്കെയാണ്. അപ്പൊ നമുക്ക് ഇതിന്റെ സ്ലീവുമത്തെ വർക്ക് നോക്കാം. ഒരു മീറ്റർ ആണ് കേട്ടോ. പറഞ്ഞത് തന്നെ പറയുന്നുണ്ടോന്ന് എനിക്കറിയില്ല, എഡിറ്റ് ചെയ്യുമ്പോൾ അറിയാം. ഇതാണ് ഇതിന്റെ സ്ലീവ് വരുന്നത്. ഇതും ഇതിങ്ങനെ വരുന്നതാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ കുറച്ചുകൂടെ കയറ്റി വെക്കാം, വർക്ക് കാണണ്ടേ. കണ്ടില്ലേ, ഇങ്ങനെയാണ് വരിക കേട്ടോ. ഈ സാധനം എനിക്ക് ഭയങ്കരമായിട്ട് ഇപ്പം ഞാൻ എടുത്തതിൽ എനിക്ക് ബ്ലാക്ക് ഇഷ്ടപ്പെട്ടു. പക്ഷെ അതൊക്കെ സ്റ്റിച്ച് ചെയ്ത് വരുമ്പോഴേ അതിൻ്റെ ഭംഗി നമുക്ക് മനസ്സിലാവുള്ളൂ. പക്ഷെ ഇതൊക്കെ നമുക്ക് ജസ്റ്റ് നിങ്ങളൊന്ന് ജസ്റ്റ് നോക്കി നോക്ക്. കണ്ടില്ലേ, വെക്കുമ്പോൾ തന്നെ നമുക്ക് അതിൻ്റെ ഒരു ഭംഗി മനസ്സിലാവുന്നുണ്ട് അല്ലേ. ഇതിൻ്റെ വർക്കൊക്കെ ഓക്കെയാണ്. കണ്ടില്ലേ, ഇപ്പം വന്ന പ്രൊഡക്റ്റിനെ ഒന്നും ഞാൻ കുറ്റം പറയില്ല. നിങ്ങളിപ്പോൾ വിചാരിക്കണ്ടാവും ഞാൻ അവരെ നിന്ന് വാങ്ങ് വാങ്ങുക പറയാം. അങ്ങനെയൊന്നും ഇല്ല കേട്ടാ. ഇഷ്ടപ്പെട്ടാൽ മാത്രം വാങ്ങിയാൽ മതി. എനിക്ക് ഇതൊക്കെ ഇഷ്ടപ്പെട്ട് അത്ര തന്നെ, അല്ലാണ്ട് ഇപ്പം ഞാൻ എന്നിട്ട് പറയുക. എനിക്ക് ഇതൊക്കെ നല്ല ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇതൊക്കെ നിങ്ങൾ വാങ്ങാൻ നോക്കിയാൽ ഇപ്പം നിലവിലൊക്കെ ഔട്ട് ഓഫ് സ്റ്റോക്ക് ആയിരിക്കും. കാരണം ഞാൻ കഴിഞ്ഞ കൊല്ലം ഓർഡർ ചെയ്ത സാധനങ്ങളാണ് ഞാൻ ഇക്കൊല്ലം വീഡിയോ ചെയ്യണത്. ഇക്കൊല്ലം എനിക്ക് കിട്ടിയേക്കണത്, അതായത് ഇപ്പോൾ ഡിസംബർ ആവാറായില്ലേ, അതാണ് സംഭവം. അപ്പോൾ ഇതവർ റീസ്റ്റോക്ക് ചെയ്യാണ്ടിരിക്കട്ടെ. ഇനിയിപ്പോൾ വിഷു വരുമ്പോൾ നോക്കിയാൽ ഈ സാധനം തന്നെ വീണ്ടും ചിലപ്പോൾ റീസ്റ്റോക്ക് ചെയ്തൊന്ന് വരും കേട്ടോ. അപ്പോൾ ആരും വിഷമിക്കണ്ട. അപ്പോൾ വേണ്ടവർ ചെക്ക് ചെയ്താൽ മതി എങ്ങനെയാണ് എന്താണെന്നൊക്കെ ഉള്ളത്. എങ്ങനെ ഓർഡർ ചെയ്യാന്ന് കുറേ പേര് ഇപ്പോഴും നിലവിൽ കമൻറ്റിൽ എന്നോട് ചോദിക്കുന്നുണ്ട് ഓർഡർ ചെയ്യാന്നുള്ളത്. ഞാൻ ഇതിനെ പറ്റിയിട്ടൊരു വീഡിയോ ഞാൻ ചെയ്തിട്ടുണ്ട്, അതിലുണ്ട്. ഞാൻ പിന്നെയും പിന്നെയും പറഞ്ഞിട്ട് ദേ എന്നെ കമൻറ്റ് ബോക്സിലിരുന്ന ആൾക്കാർ പറയും അയ്യോ ലാഗ് അടിപ്പിക്കുകയാണ്, വ്യൂസ് കൂട്ടാൻ അല്ല വീഡിയോൻ്റെ ലെങ്ത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് ലാഗ് അടിപ്പിക്കുകയാണ്. അങ്ങനെയൊന്നുമല്ല, എൻ്റെ ഒരു വർത്താനം അങ്ങനെയായിപ്പോയി. എൻ്റെ ഫ്രണ്ട്സിനോട് ചോദിച്ചാൽ അറിയാം, പറഞ്ഞ കാര്യങ്ങളെല്ലാം അവസാനം ഞാൻ എത്തുക അങ്ങനെയുണ്ട് കേട്ടോ. അപ്പോൾ ഞാനധികം വൈകിക്കണില്ല. അപ്പോൾ ഇതിൻ്റെ പാർട്ട് ത്രീ ഇനി വരും കേട്ടോ. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട.